എല്ലാം കത്തട്ടെ, എല്ലാം കത്തട്ടെ.
അവിടെ ഇട്ടോ, അവിടെ ഇട്ടോ, അവിടെ ഇട്ടോ. വന്നല്ലേ?
കത്തിക്കട്ടെ, കത്തിക്കട്ടെ.
സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ അന്ത്യശാസനമടങ്ങിയ സർക്കുലർ പരസ്യമായി കത്തിച്ചും കീറിയെറിഞ്ഞും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ. സർക്കുലർ വായിക്കാതിരുന്നതോടെ കടുത്ത പ്രതിസന്ധിയിലേക്കാണ് സീറോ മലബാർ സഭ കടക്കുന്നത്. സർക്കുലർ പരസ്യമായി ചവറ്റുകുട്ടയിലെറിഞ്ഞതോടെ കടുത്ത പ്രതിഷേധം ഇക്കാര്യത്തിൽ ഇനി ഉണ്ടാകുമെന്നും ഉറപ്പാണ്. ഏകീകൃത കുർബാന വിഷയത്തിൽ ഇടപ്പള്ളി പള്ളിയിൽ രണ്ട് വിഭാഗം വിശ്വാസികൾ തമ്മിൽ വാക്കുതർക്കവും കയ്യാങ്കളിയുമെന്നുണ്ടായി. സർക്കുലർ വായിക്കുന്നതിനെ ചൊല്ലിയാണ് തർക്കം. സർക്കുലർ വായിക്കുമെന്ന് ഔദ്യോഗിക വിഭാഗത്തെ പിന്തുണയ്ക്കുന്നവർ വ്യക്തമാക്കി. അതേസമയം ഈ നിലപാടിനെ കൂകി വിളിച്ചാണ് മറുവിഭാഗം പ്രതികരിച്ചത്. ഇടപ്പള്ളി സെന്റ് ജോർജ് ഫൊറോന പള്ളിക്ക് മുന്നിൽ സഭാവിശ്വാസികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സർക്കുലർ അതിരൂപതാ തലത്തിൽ ഔദ്യോഗികമായി വായിച്ച് വിശ്വാസികളെ കേൾപ്പിക്കുകയും വിശ്വാസികൾക്ക് സർക്കുലർ വിതരണം ചെയ്യുമെന്നും അറിയിപ്പുണ്ടായിരുന്നു. ഇതിനെ ചൊല്ലിയാണ് തർക്കം രൂക്ഷമായത്. കൂടാതെ സെന്റ് മേരീസ് ബസലിക്കയുടെ മുന്നിലും സർക്കുലർ കത്തിച്ച് വിശ്വാസികൾ പ്രതിഷേധിച്ചു. അതേസമയം ഉദയംപേരൂർ പള്ളിയിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ കയ്യാങ്കളിയുണ്ടായി. സർക്കുലർ വായിക്കണമെന്ന് ഒരു വിഭാഗവും വായിക്കേണ്ടെന്ന് മറുവിഭാഗവും വാശി പിടിച്ചതോടെയാണ് സംഘർഷമുണ്ടായത്. ഒരിടവേളയ്ക്ക് ശേഷം ദേവാലയങ്ങൾക്കുള്ളിൽ, അതും കത്തോലിക്ക ദേവാലയങ്ങൾക്കുള്ളിൽ ഞായറാഴ്ചകളിൽ കയ്യാങ്കളി ഉണ്ടാക്കുന്നതിന്റെ വിഷമത്തിലാണ് കത്തോലിക്ക സമൂഹവും. Vox news bureau, Kochi.
കത്തട്ടെ, അങ്ങോട്ട് മുഴുവൻ കത്തട്ടെ.
ഇട്ടോ ഇട്ടോ.
ഇട്ടോ ഇട്ടോ.
ഒന്നും ബാക്കി വെച്ചേക്കണ്ട, ഇനി പുതിയ സർക്കുലർ വരണം.
ഇനി ഒരെണ്ണം കൂടെ കത്തിക്കാനുണ്ട്. അത് മറ്റേ റോമിലേക്ക് അയച്ച സാധന, അതിന്റെ പേപ്പറും കൂടെ വെച്ചേ. ആ പലതും കത്തിക്കാനുണ്ട്.